നമുക്കിന്ന് എളുപ്പത്തിൽ മോര് കാച്ചിയാലോ? ഞാൻ ഇന്ന് തേങ്ങ ചേർക്കാതെയാണ് മോര് കാച്ചുന്നത്. മോരുകറിക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് തൈരെടുത്തിട്ടുണ്ട്. ഉപ്പ് രണ്ട് ടീസ്പൂൺ, വെള്ളം മുന്നൂറ് എം എൽ, ഏകദേശം ഒന്നര ഗ്ലാസ്, വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, കടുക് അര ടീസ്പൂൺ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അഞ്ചാറെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് നാലഞ്ചെണ്ണം, വറ്റൽമുളക് രണ്ട് മൂന്നെണ്ണം, ഉലുവ പൊടിച്ചത് കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കറിവേപ്പില രണ്ട് തണ്ട്. ഇനി നമുക്ക് പാചക രീതി ഒന്ന് നോക്കാം. ഞാനിവിടെ മീഡിയം പുളിയുള്ള നാനൂറ് ഗ്രാം തൈരാണ് എടുത്തിരിക്കുന്നത്. തീരെ പുളിയില്ലാത്ത തൈര് മോരുകറിക്ക് പറ്റിയതല്ല. തൈര് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് കട്ട ഉടച്ചെടുക്കാം. തൈരിൻ്റെ തിക്നെസ്സിനനുസരിച്ചും നമുക്ക് വേണ്ട കറിയുടെ കൊഴുപ്പിനനുസരിച്ചുമാണ് വെള്ളം ചേർക്കുന്നത്. ഞാനിവിടെ ഒന്നര ഗ്ലാസ്, അതായത് മുന്നൂറ് എം എൽ വെള്ളം ചേർക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലോ ബ്ലെൻഡർ ഉപയോഗിച്ചോ സൗകര്യം പോലെ തൈര് കട്ട ഉടച്ചെടുക്കാവുന്നതാണ്. മോര് കാച്ചാൻ അലൂമിനിയം പാത്രം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ മൺചട്ടിയിലാണ് മോര് കാച്ചുന്നത്. ചട്ടി ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ചത് കൈവശം ഇല്ല എങ്കിൽ ഇപ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. മീഡിയം ഫ്ലെയിം മതിയാവും. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തതോ അരിഞ്ഞതോ സൗകര്യം പോലെ ചേർക്കാവുന്നതാണ്. ഞാൻ ചതച്ചാണ് ചേർക്കുന്നത്. പച്ചമുളക് കീറിയതും ചേർക്കാം. വറ്റൽമുളക് ചേർക്കാം.
ഇനി കറിവേപ്പില ഇടാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഉലുവപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി കട്ട ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്തിളക്കാം. തൈര് ചേർത്താൽ പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം ടു ലോ ഫ്ലെയിം മതിയാവും. ഹൈ ഫ്ലെയിമിൽ മോര് കാച്ചിയാൽ പിരിഞ്ഞു പോവും. ഉപ്പ് രണ്ട് ടീസ്പൂൺ ചേർക്കാം. തൈരിന് നല്ല പുളി ഉണ്ടെങ്കിൽ ഉപ്പ് കൂടുതലായി വേണ്ടിവരും. മോര് തിളച്ചു മറിയാൻ അനുവദിക്കാതെ ആവി വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഫ്ലെയിം കൂട്ടിയിട്ടാലും തുടർച്ചയായി ഇളക്കിയില്ലെങ്കിലും തൈര് എളുപ്പം പിരിഞ്ഞു പോവും. ഇതാണ് മോര് കാച്ചുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആവി വന്നു തുടങ്ങി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് കറി ഇരുന്ന് കുറച്ചുകൂടി കുറുകി വരും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടുള്ള ബർണറിൽ നിന്ന് മാറ്റി വെച്ച് അല്പസമയം കൂടി ഇളക്കി കൊടുക്കാം. നല്ല കുറുകിയ മോര് കറി റെഡിയായി. ചൂടോടെ മൂടി വെക്കരുത് കേട്ടോ. ഇങ്ങനെ മോര് കാച്ചുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് കാച്ചിയാൽ നാളെ വൈകിട്ട് വരെയും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ ഒരു ടിപ്പ് പറയാം. മോരിന് പുളി കൂടുതലാണെങ്കിൽ ഒന്ന് രണ്ട് തേങ്ങാക്കൊത്ത് ഇട്ട് വെച്ചാൽ മതി, പുളി കുറഞ്ഞു കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.